നമ്മൾ ചില കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അസ്വസ്ഥമാവും. നമുക്കതിലൊരു ഇടപാടും ചെയ്യാനുണ്ടാവില്ല, നമുക്കൊന്നും പറയാനുണ്ടാവില്ല. എന്നിട്ട് നമ്മളത് പോയി എത്തി നോക്കും. ഓരോരുത്തരുടെ അന്യൻ്റെ ജീവിതത്തിലെ വിശേഷങ്ങൾ അറിയുവാനുള്ള ത്വര. ഫോൺ എടുത്താൽ തന്നെ അങ്ങനെ. ഞാൻ ഒരു ഫാമിലിയെ ഹാൻഡിൽ ചെയ്യായിരുന്നു. അപ്പോൾ ആ ഫാമിലിയിൽ ആകെ പ്രശ്നം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അവർ ഫോണിൽ മുഴുവനും കാണുന്നത്, അതിൽ ഒരു കപ്പിൾസിൽ ഒരാൾ ഫോണിലിരുന്ന് എപ്പോഴും കാണുന്നത് കുടുംബങ്ങളിൽ ഭാര്യ ഭർത്താവിനെ ചതിക്കുന്നത്, ഭർത്താവ് ഭാര്യയെ ചതിക്കുന്നത്, പോയ്സൺ കൊടുത്ത് കൊന്നത്, ഇങ്ങനെയുള്ള ക്രൈം ത്രില്ലേഴ്സ് മാത്രമേ കാണുള്ളൂ. ഇങ്ങനെയുള്ള ക്രൈം ത്രില്ലേഴ്സ് മാത്രമേ കാണുള്ളൂ. അത് കണ്ട് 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 അവരുടെ മൈൻഡിൽ അവരുടെ ജീവിതവുമായിട്ട് അവർ കാണുന്ന കാര്യങ്ങളൊക്കെ താതാത്മ്യം പ്രാപിച്ചു തുടങ്ങി. അങ്ങനെ അനാവശ്യമായ സംശയങ്ങളും ചിന്തകളും വരാൻ തുടങ്ങി. അങ്ങനെ കോംപ്ലിക്കേഷനിലേക്ക് പോയി. അപ്പോൾ കാണണ്ടാത്തത് പോയി കണ്ടു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് മനസ്സിലായില്ലേ? ഒന്ന്, നമ്മളുടെ മനസ്സിനെ അത് ഡാമേജ് ചെയ്യുമോ എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾക്ക് ഇങ്ങനെ ഒരു താല്പര്യമുണ്ട്, ഇത് മനസ്സിലാക്കണം. തലച്ചോറിലൊരു നെഗറ്റീവ് ബയാസ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ നെഗറ്റീവ് ബയാസ് എപ്പോഴും എന്ത് ചെയ്യുന്നു വെച്ചാൽ നെഗറ്റീവ് കാര്യങ്ങളോട് കൂടുതൽ താല്പര്യം തോന്നിച്ച് അതെന്താണെന്ന് അറിയാനുള്ള ആഗ്രഹം ഉണ്ടാക്കിച്ച് അവിടേക്കൊന്ന് എത്തി നോക്കുവാനുള്ള താല്പര്യം ഉണ്ടാക്കിച്ച് നമ്മളെ അതിലേക്ക് കൊണ്ടുപോകും. പക്ഷേ നമ്മളിത് മനസ്സിലാക്കണം, നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എത്തി നോക്കുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ ഡാമേജ് ആവുന്നുണ്ട് എന്നുള്ളത്. എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയേണ്ട ആവശ്യമില്ല എന്ന്. ഒരു ബാങ്ക് കവർച്ച നടന്നു. ആ ബാങ്ക് കവർച്ച നടന്നെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമാധികാരികൾ അവരെ പിടിക്കുക, ശിക്ഷിക്കുക, എന്താ വെച്ചാൽ ചെയ്തോട്ടെ. ജസ്റ്റ് ബാങ്ക് കവർച്ച നടന്നു, പിടികൂടാൻ പോലീസ് നടക്കുന്നു, അങ്ങനെ ഒരു ന്യൂസേ പബ്ലിക്കിന് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ അവരങ്ങനെയല്ല. അവർ കവർന്നത് എങ്ങനെയാണെന്നുള്ള കംപ്ലീറ്റ് ഗ്രാഫൊക്കെ വരച്ച് 3D അനിമേഷനൊക്കെ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരും. എന്താ ഇതുകൊണ്ട് ഗുണമുള്ളത്? ഇനിയിപ്പോൾ ബാങ്ക് കവർച്ച നടത്തൽ എങ്ങനെയാണെന്ന് വലിയ ഐഡിയ ഇല്ലാതെ നടക്കുന്ന കള്ളന്മാരും എല്ലാവരും ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ ഐഡിയ കിട്ടുന്നു മാത്രമേ ഇതിലൂടെ ഗുണമുള്ളൂ. എന്തിനാണ് ലോകത്ത് നടക്കുന്ന എല്ലാ ക്രൈമുകളുടെയും എല്ലാ വിശദാംശങ്ങളും പബ്ലിക്കിനെ അറിയിക്കുന്നത്? പബ്ലിക്കിന് അതിന് മാത്രമുള്ള പക്വതയില്ല. പബ്ലിക് അത് അറിയേണ്ട ആവശ്യമേ ഇല്ല. അത് ഹാൻഡിൽ ചെയ്യേണ്ടവർ ഹാൻഡിൽ ചെയ്താൽ മതി. ജസ്റ്റ് ഒരു ന്യൂസ്, ഇങ്ങനെയൊക്കെയാണ് സൊസൈറ്റി എന്ന് അറിയാനുള്ള ജസ്റ്റ് ഒരു ന്യൂസേ ആവശ്യമുള്ളൂ. പക്ഷേ അവരിങ്ങനെ വെച്ച് വിളമ്പും. കാരണം മനുഷ്യൻ്റെ നെഗറ്റീവ് ബയാസിനെ അബ്യൂസ് ചെയ്തുകൊണ്ടാണ് ഈ വക മീഡിയാസൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ത്വര, നമുക്കിത് അറിയുവാനുള്ള ത്വര അങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, നമ്മളെ അത് നശിപ്പിക്കും. രണ്ടാമത്തെ കാര്യം, നമ്മൾ ആവശ്യമില്ലാത്തടത്തൊക്കെ എത്തിനോട്ടം നടത്തുമ്പോൾ അത് മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ടൊരു ശല്യമായിട്ട് മാറും. അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത് കൊണ്ട് ഒഴിവാക്കപ്പെടുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അവർ അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നു, അവർ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നു, കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നു. കാരണം അവരനാവശ്യ കാര്യങ്ങളിൽ പോയി ഇടപെടും. അതാണ് പല വീടുകളിലും വിവാഹം കഴിഞ്ഞ ശേഷം മക്കൾക്ക് ഇപ്പോൾ ഒരു മോനുണ്ട്, ആ മോൻ വിവാഹം കഴിച്ചു, അവർ ഭാര്യയും ഭർത്താവുമായി ജീവിക്കുകയാണ്. അവരുടെ പ്രൈവസികളിൽ പോലും പോയി ഇടപെടും. ഭാര്യ ബൈക്ക് കയറി ഇരുന്നിട്ട് തൻ്റെ മോൻ്റെ കൂടെ പോകുന്നത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന അമ്മമാരുണ്ട്. എന്താ അതിൻ്റെയൊക്കെ ആവശ്യം? ഈ അമ്മയുടെ അവസ്ഥ ഭാവിയിൽ എവിടെ എത്തിക്കുന്നറിയോ ഈ മക്കൾ? ഈ രീതിയിൽ സ്ഥിരമായിട്ട് മക്കൾക്ക് രണ്ടുപേർക്കും നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കുന്നതിന് പോലും വിഘാതം നിൽക്കുന്ന ഒരമ്മയോ അച്ഛനോ ഉണ്ടെങ്കിൽ ഇവർ ഇത് മനസ്സ് മടുത്തൊരു കൗൺസിലിങ്ങിന് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് അവർ പറയും, നിങ്ങൾ അവരെ വിട്ടിട്ട് വേറെ എവിടെയെങ്കിലും പോയി താമസിക്കുമെന്ന് പറയും. ഇതേ പറയുള്ളൂ. അപ്പോൾ ഇവർ തന്നെ ഇവരുടെ കുഴി വെട്ടുകയാണ് ചെയ്യുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി നോക്കാൻ നിൽക്കാതിരിക്കുക. അടുത്ത വീട്ടിലെ കാര്യങ്ങൾ, ഫ്രണ്ട്സിൻ്റെ, ആരുടെ ആയാലും എല്ലാവർക്കും ഒരു പ്രൈവറ്റ് സ്പേസ് കൊടുക്കാൻ നമുക്ക് അറിയണം. അതൊരു വ്യക്തിത്വമാണ്. നമ്മുടെ വ്യക്തികൾക്ക് അവരവരുടെ ലൈഫുണ്ടെന്നും എല്ലാവരുടെയും എല്ലാ ലൈഫിലെ എല്ലാ കാര്യങ്ങളും നമ്മളറിയേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളത് നമുക്കൊരു ബോധം വേണം. അങ്ങനെ നമ്മുടെ കണ്ണിനെ നമ്മൾ നിയന്ത്രിച്ചാൽ നമ്മുടെ ജീവിതം വേസ്റ്റാക്കാതെ നമുക്ക് നോക്കാൻ പറ്റും.